ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ, സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. Micro Group of Institutions, Pandalam. Micro, the sign of success.
R രാജന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന മണ്ണിൽ ഓർമ്മ മരം നട്ട് AIYF Adoor മണ്ഡലം കമ്മിറ്റി. പരിസ്ഥിതി വാരാചരണത്തിന്റെ ഭാഗമായി AIYF മുൻ നേതാവ് ആർ. രാജന്റെ വസതിവളപ്പിൽ മണ്ഡലം പ്രസിഡന്റ് അഞ്ജലിയുടെ അധ്യക്ഷതയിൽ ഓർമ്മ മരം നട്ട് AIYF ജില്ലാ സെക്രട്ടറി എസ് അഖിൽ ഉദ്ഘാടനം ചെയ്തു.
നാം ഇവിടെ വൃക്ഷത്തൈകൾ നട്ട് ഇന്ന് കേരളത്തിന്റെ മണ്ണിൽ അനവധി വൃക്ഷത്തൈകൾ, കേരളത്തിന്റെ മണ്ണിൽ ഫലവൃക്ഷങ്ങളും എല്ലാം എല്ലാ സംഘടനകളും യോജിച്ച് നട്ടുപോവുകയാണ്. അതൊക്കെ നിൽക്കുമ്പോഴും കരുത്തോടുകൂടി അതിനെ നേരിട്ട് ഒരു പരാതികൾ കൊടുക്കാൻ നേരിട്ട് വന്നു. ഇപ്പോൾ ശ്മശാനത്തിന്റെ കല്ലിടിയിൽ കഴിഞ്ഞ ദിവസം കഴിഞ്ഞപ്പോഴും അതിനൊക്കെ ഈ AIYFന്റെ പതാക ഏന്തി.
AIYF മേഖലാ സെക്രട്ടറി വില്യം സ്വാഗതം പറഞ്ഞു. CPI സംസ്ഥാന കൗൺസിൽ അംഗം ഡി സജി, AIYF മണ്ഡലം സെക്രട്ടറി എം മനു, AISF ജില്ലാ സെക്രട്ടറി ദേവദത്ത്, ശരത് ലാൽ, ശ്രീകുമാർ, അനില, തേജസ്, ജോബി എന്നിവർ അഭിവാദ്യം ചെയ്തു. രാജേഷ് നന്ദി പറഞ്ഞു. News bureau, Adoor. Padmashri Central School, Enath, Adoor. CBSE പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് 1 വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.